പുഷ്കു പുഷ്കു പുഷ്കു.
എടാ പുഷ്കുവാ?
ഗ്രീൻ കുട്ടിച്ചാത്ത പുഷ്കു.
ആ പുഷ്കു. ഞാൻ ഡാക്കിനിയാണാ?
അല്ല.
ഞാൻ കുട്ടൂസായി.
എടാ എടാ കുട്ടസ.
ആ.
ഓം ഗ്രീൻ കുട്ടിച്ചാത്ത പുഷ്കു.
ആ.
എടാ ഡാകിനി.
ആ.
ഏ പുഷ്കു പുഷ്കു പുഷ്കു.
അപ്പം നീ ആരാണ്? മായാവിയാ?
ഞാൻ ഡാകിനി.
നീ ഡാക്കിനിയാ?
ആ.
അപ്പം മായാവി ആര്?
നീ മായാവി.
ഞാൻ മായാവി. അപ്പം ഞാൻ
നീ ആരാ?
ഞാൻ ഡാക്കിനി.
ആ. നല്ല ഡാക്കിനി, നല്ല ഡാക്കിനി. കൊള്ളാം, ഡാക്കിനി കൊള്ളാം. അയ്യോ, ഒന്നും ചെയ്യല്ലേ. ഡാക്കിനീൻ്റെ അടുത്ത് പറയാം, ഒന്നും ചെയ്യല്ലേ.
മായാവി ഓം ഗ്രീൻ കുട്ടിച്ചാത്ത മായാവി.
ഓം ക്രീം കുട്ടിച്ചാത്താ.
അച്ഛൻ മായാവി.
ആ, അച്ഛനാണ് മായാവ്. ഓക്കെ.
രക്ഷിക്കാൻ.
എന്താ
മായാവിനെ അടിച്ച് കൊല്ലേ.
ഓ ശരി, ഓക്കെ. മായാവി വന്നു. കുട്ടുസ ഡാക്കിനി നിന്നെ കൊല്ലും. ആ ആ റെഡിയാക്കി.
അയ്യോ അയ്യോ.
മതിയോ? ആ, നീ ആരാണ്? രാജു? അതേ രാധേ?
ഞാൻ രാധി.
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 ആ, ശരി ശരി, ഓക്കെ.
ഞാൻ രാധി.
ആ, അപ്പം മായാവി പോട്ടെ. ടാറ്റാ, ബായ്.
ടാറ്റ. ബൈ.
വീണ്ടും കാണാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. എന്നെ വിളിക്കാനുള്ള മന്ത്രം അറിയാമല്ലോ.
ആ.
എന്തിനാണ്
എന്താണ് എന്താണ് മന്ത്രം പറ.
ആ. മന്ദർമാതി.
എന്നെ വിളിക്കാനുള്ള മന്ത്രം?
ഏ, ഏ.
മന്ത്രം.
മന്ത്രം.
ഓം ക്രീം കുട്ടിച്ചാത്താ എന്ന് വിളിച്ചാൽ മതി കേട്ടാ, ഞാൻ വരാം.
ആ.
എങ്ങനെ വിളിക്കും?
ഓം ക്രീം കുടിക്കാതെ വിളിക്കാം.
Okay, deal deal deal.
Dio. Dio. Dio.
Okay.